Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബോട്ടി റെസിപ്പി ആയിട്ടാണ്. വിനാഗിരി ചേർത്ത് നന്നായി കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബോട്ടിയിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് തിരുമ്പി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ബാഡ് സ്മെൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്.
വേവിച്ചെടുത്തിട്ടുള്ള ബോട്ടി നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുക്കാം. നമുക്ക് ഈ വെള്ളം ആവശ്യമില്ല. ഇത് ഊറ്റിയെടുത്തതിന് ശേഷം ഇനി സെപ്പറേറ്റ് ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള ചതവ് തയ്യാറാക്കാം. ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സ്പൂൺ വലിയ ജീരകം, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഉലുവ, പച്ചമുളക്, വേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വലിയൊരു സവാള ഇവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ചതവ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചതവാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരല്പം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിയായി കിട്ടാൻ വേണ്ടി ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മസാലകൾ മതി. ഞാനിതിലേക്കൊരല്പം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ നോർമലി ബോട്ടിയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാറില്ല. കളർ കിട്ടാൻ വേണ്ടി ഒരല്പം കാശ്മീരി മുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത്രയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബോട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. ബായ്.